ഡി ഡി ഐ സിയുടെ ഇരുപത്തിരണ്ടാമത് ബ്രാഞ്ച് മാളികം പീടികയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സ്കാനിംഗ് ആൻഡ് ഡയഗ്നോസ്റ്റിക്സ് രംഗത്ത് പുതുപുത്തൻ ആശയത്തിലൂടെ മികവുറ്റ സാങ്കേതിക സംവിധാനം ഉപയോഗപ്പെടുത്തി പ്രഗത്ഭനായ റേഡിയോളജിസ്റ്റ് ഡോക്ടർ കെ എം നാസറും മകനും റേഡിയോളജിസ്റ്റ് വിദഗ്ധനുമായ ഡോക്ടർ കെ എൻ അജ്മലും നേതൃത്വം നൽകുന്ന കാൽനൂറ്റാണ്ട് പാരമ്പര്യമുള്ള D D I C scanning and diagnostic and ലബോറട്ടറിയുടെ ഇരുപത്തിരണ്ടാമത് യൂണിറ്റ് ആലുവ പറവൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. വിഷുദിനത്തിൽ ജനങ്ങൾക്കായി സമർപ്പിച്ച സെന്ററിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ നിർവഹിച്ചു.
എന്താണ് എന്ന് കണ്ടുപിടിക്കുന്നതാണ്, ഡയഗ്നോസിസ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. രണ്ട് കാര്യമാണ് ഒരു രോഗം വന്നാലുള്ളത്. ഒന്ന്, എന്താണ് രോഗം എന്ന് കണ്ടുപിടിക്കുക. രണ്ടാമത്, ആ രോഗത്തിനുള്ള കൃത്യമായ ചികിത്സ നമുക്ക് ലഭ്യമാക്കുക. നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നത് നമ്മുടെ രോഗനിർണയം നടത്തുന്ന കാര്യത്തിലാണ്. എന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ തെറ്റിദ്ധാരണയുടെ പുറത്ത് വേറെ പല അസുഖങ്ങൾക്കും വേണ്ടി മരുന്ന് കൊടുത്ത് വല്ലാത്ത സ്ഥിതിയിലെത്തി ഒരു ഘട്ടം എത്തിക്കഴിയുമ്പോഴാണ് അസുഖം മനസ്സിലാവുന്നത്. അപ്പോൾ ആ രോഗനിർണയം നടത്തുന്നതിന് വേണ്ടി, ഡയഗ്നോസിസ് ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് ഒരുപാട് സാങ്കേതികമായ സംവിധാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. ആ സാങ്കേതിക സംവിധാനങ്ങളുടെ പെർഫെക്ഷനാണ് നമുക്ക് നമ്മുടെ രോഗനിർണയം നടത്താൻ അത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമാകുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി ഏറ്റവും പൂർണ്ണതയുള്ള, ഏറ്റവും കൃത്യതയുള്ള, നമ്മൾ പറയും സർജിക്കൽ പ്രിസിഷൻ എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കും സാധാരണ. അത് രോഗനിർണയത്തിലാണ് ആ പ്രിസിഷൻ ഏറ്റവും കൂടുതൽ വേണ്ടത്. കൃത്യമായി രോഗം നിർണയിക്കാൻ കഴിയുക, അതിൻ്റെ പ്രിസിഷനാണ്, അതിൻ്റെ പൂർണ്ണത, അതിൻ്റെ കൃത്യതയാണ് ഡി ഡി ഐ സിയുടെ സവിശേഷത എന്ന് ഞാൻ കരുതുന്നു. ഡോക്ടർ നാസർ നടത്തുന്നത് ആ പൂർണ്ണത തേടിയുള്ള ഒരു അന്വേഷണം കൂടിയാണ്. അദ്ദേഹം ആ, ഇവിടെ ഒരു പുതിയ സ്ഥാപനം തുറക്കുമ്പോൾ ആ സ്ഥാപനത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നന്മകളും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മനാഫ് അധ്യക്ഷത വഹിച്ചു. Managing director doctor K M Nasar സ്വാഗതം ആശംസിച്ചു.
പക്ഷേ ഒരു ഉന്നത ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം കടൽ കടന്ന കാരണം കൊണ്ട് തിരിച്ചു വന്ന് ഉപനയനം നടത്തി വീണ്ടും പൂണൂൽ ധരിക്കുകയും അതിനുശേഷം ആഫ്രിക്കയിൽ അപ്പാർത്തീഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ജനങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ വീണ്ടും കടൽ കടന്ന
Ultrasound machine Anwar Sadath M L A switch on കർമ്മം നിർവഹിച്ചു.
കൂടുതൽ ബ്രാഞ്ചുകൾ എന്ന് പറയുകയാണ്. അപ്പോൾ ആ ഒരു വിശ്വാസ്യത ഉള്ളതുകൊണ്ടാണ് വരുന്നത്. ഡോക്ടർ നാസർ ഇവിടെ ഏഹ്, പ്രതിപക്ഷ സൂചിപ്പിച്ച പോലെ ഒരു കഠിനാധ്വാനിയാണ്. നിരന്തരമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് താങ്ങും തണലും അദ്ദേഹത്തിന്റെ മകൻ അജ്മലുമുണ്ട് എന്ന് മാത്രം പറയുന്നു. വേറെ ഇനി അധികം ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. എന്തായാലും ഇന്നത്തെ ഇതിന്റെ പ്രത്യേകത നമുക്കറിയാം, ഇന്ന് വിഷുവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നന്മയുടെയും വിഷു ആശംസ നേർന്നുകൊണ്ട്, ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആ, ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മാമോഗ്രാഫി യൂണിറ്റ് മുൻ എം എൽ എ എം എം യൂസഫും ലാബ് കരുമാലൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എ എം അലിയും ഉദ്ഘാടനം ചെയ്തു.
ആ ഏറ്റവും ഉദാത്തമായ ആ സേവനത്തിന്റെ ഉദാത്തമായ മാതൃകയായി അവർ മുന്നോട്ട് പോവുകയാണ്. ഈ സ്ഥാപനങ്ങൾക്ക് സർവശക്തനായ ദൈവം തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദ്യമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട്.
ഡയറക്ടർമാരായ ഡോക്ടർ കെ എൽ അജ്മൽ, സബീന നാസർ, പ്രമുഖ വ്യക്തിത്വങ്ങളായ അഫ്രദ, C M Moulavi, T M Shah Jahan Haji, T A Nawaz, Sunil Thiruvalur, Malik Pathala, Naseer Pathala തുടങ്ങിയവർ പ്രസംഗിച്ചു.